കോതമംഗലത്ത് തിങ്കളാഴ്ച ഓടി നടന്ന ആളുകളെ കടിച്ച തെരുവ് നായയ്ക്ക് പേവിഷബാധയുണ്ടായിരുന്നതായി സ്ഥിരീകരിച്ചു. മണ്ണുത്തി വെറ്റിനറി കോളേജിലെ പരിശോധനയിലാണ് കണ്ടെത്തൽ. നായയുടെ കടിയേറ്റ 12 പേർ ചികിത്സയിൽ തുടരുകയാണ്. ഏതെങ്കിലും വിധത്തിൽ നായയുമായി സമ്പർക്കമുണ്ടായവരുണ്ടെങ്കിൽ വിദഗ്ധ ചികിത്സ തേടണമെന്നും വളർത്തുമൃഗങ്ങളുടെ കാര്യത്തിൽ സംശയമുള്ളവർ പ്രതിരോധ കുത്തിവയ്പ് എടുക്കണമെന്നും മുനിസിപ്പൽ അധികൃതർ അഭ്യർത്ഥിച്ചു. കോതമംഗലത്ത് തിങ്കളാഴ്ച രാവിലെയാണ് നായ ഓടി നടന്ന് ആളുകളെ കടിച്ചത്. ഈ നായയ്ക്ക് പേവിഷബാധയുണ്ടായിരുന്നതായാണ് വെറ്റിനറി കോളേജിലെ പരിശോധനയിൽ തെളിഞ്ഞിരിക്കുന്നത്. നായയുടെ ജഡമാണ് പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. ഇതോടെ സംഭവത്തിൽ ആശങ്ക ഉയർന്നിട്ടുണ്ട്. ചികിത്സ തേടിയവരെ കൂടാതെ മറ്റാരെങ്കിലും നായയുമായി സമ്പർക്കമുണ്ടായവരുണ്ടെങ്കിൽ അടിയന്തിരമായി അവർ ചികിത്സ തേടണമെന്ന് മുനിസിപ്പൽ ചെയർമാൻ KK Tomy അഭ്യർത്ഥിച്ചു. അതുപോലെ വളർത്തുമൃഗങ്ങൾക്കും നായയുടെ കടിയേറ്റിരിക്കാനുള്ള സാധ്യതയുണ്ട്. വളർത്തുമൃഗങ്ങളുടെ കാര്യത്തിൽ സംശയം തോന്നുന്നവരുണ്ടെങ്കിൽ പ്രതിരോധ കുത്തിവയ്പ് നൽകണം. ആവശ്യമായ ചികിത്സാ സൗകര്യം മുനിസിപ്പാലിറ്റി ലഭ്യമാക്കും.
ഏതെങ്കിലും രീതിയിൽ നായയുമായി സമ്പർക്കം അല്ലെങ്കിൽ നായ കമ്മുകയോ അല്ലെങ്കിൽ മാന്തുകയോ ഏതെങ്കിലും രീതിയിലുള്ള നായയുമായി സമ്പർക്കം വന്നിട്ടുള്ള ആളുകൾ അടിയന്തരമായി ചികിത്സ തേടേണ്ടതുണ്ട്. അതുപോലെ തന്നെ വളർത്തുമൃഗങ്ങളെ, വീട്ടിലുള്ള പട്ടി, മറ്റ് മൃഗങ്ങളെ എല്ലാം നായ കടിച്ചിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഏതെങ്കിലും രീതിയിലുള്ള സംശയം ഉണ്ടെങ്കിൽ മൃഗങ്ങളാണെങ്കിൽ അതിന് പ്രതിരോധ കുത്തിവയ്പ്പ് എടുക്കുകയും അതിൻ്റെ തുടർ ചികിത്സ നടത്തേണ്ടതുണ്ട്. ഇപ്പോൾ ചികിത്സ തേടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെല്ലാം ജാഗ്രത പാലിക്കണമെന്നും ചികിത്സ തേടണമെന്നുമാണ് നഗരസഭയ്ക്ക് വേണ്ടി അറിയിക്കാനുള്ളത്. അതുപോലെ തന്നെ കോതമംഗലം ഗവൺമെൻറ് ആശുപത്രിയിൽ തുടർ ചികിത്സയ്ക്കുള്ള എല്ലാ സംവിധാനങ്ങളും ആൻറ്റിവെനം അടക്കം എല്ലാ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
കുത്തുകുഴി മുതൽ കോതമംഗലത്ത് KSRTC junction വരെയുള്ള ഭാഗത്ത് വെച്ച് 12 പേർക്ക് നായയുടെ കടിയേറ്റതായാണ് അധികൃതർക്ക് വിവരം ലഭിച്ചത്. ഇവരെല്ലാം ചികിത്സ തേടിയിരുന്നു. നായയ്ക്ക് പേവിഷബാധ സംശയിച്ചിരുന്നതിനാൽ ഇവർക്കെല്ലാം വിദഗ്ധ ചികിത്സയും ഉറപ്പാക്കിയിരുന്നു.
കുത്തുകുഴി മുതൽ കോതമംഗലം ടൗൺ പ്രദേശത്ത് വരെ ഒരു നായ നിരവധി ആളുകളെ കടിക്കുകയുണ്ടായി. നഗരസഭയുടെ അറിവിൽ 12 പേരെയാണ് നായ കടിച്ചിട്ടുള്ളത്. അവർക്കെല്ലാം ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ഭാഗമായി പ്രഥമ ശുശ്രൂഷ നടത്തി നൽകുകയും മൂവാറ്റുപുഴ ഗവൺമെൻറ് ആശുപത്രിയിൽ അയച്ച് തുടർ ചികിത്സ നൽകിയിട്ടുള്ളതാണ്.
കഴിഞ്ഞ ദിവസം രാമല്ലൂർ തടത്തിക്കവല ഭാഗത്ത് ഒരു പശു പേവിഷബാധയുടെ ലക്ഷണം കാണിച്ചിരുന്നു. ഇതേ തുടർന്ന് പശുവിനെ കൊല്ലുകയും ചെയ്തു. തൊഴുത്തിൽ കെട്ടിയിരുന്ന പശുവാണ് പേവിഷബാധയുടെ ലക്ഷണങ്ങൾ കാണിച്ചത്. ശരീരത്തിൽ നായ കടിച്ചതിന്റെ അടയാളങ്ങൾ ഉണ്ടായിരുന്നില്ല. പശുവിന്റെ പാൽ വാങ്ങി കുടിച്ചവരും ഉടമയുടെ വീട്ടുകാരും പ്രതിരോധ കുത്തിവയ്പ് എടുത്തിരുന്നു. News desk KCV news.